വാവേ ഇന്നുണ്ടല്ലോ ടൗണിൽ പോയപ്പോൾ ഞാനും അമ്മയും കൂടെ ടൗണിൽ പോയപ്പോൾ വാവയ്ക്ക് പറ്റിയൊരു സാധനം കണ്ടു കേട്ടോ. അത് വാവയ്ക്കായിട്ട് മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്.
ഒരു ക്യൂട്ട് ഗിഫ്റ്റ്.
അതെ, ഇതാണ് വാവയ്ക്ക് കണ്ടപ്പോൾ മേടിക്കാൻ തോന്നിയൊരു സാധനം കേട്ടോ. ഇതൊരു കുഞ്ഞ് ഫാനാണ്. അപ്പോൾ ഇത് ഭയങ്കര രസമായിട്ട് തോന്നി. ഇത് അവൾക്ക് കൊടുക്കുമ്പോഴുള്ള ഇത് എങ്ങനെ ഉപയോഗിക്കണമെന്ന് നോക്കാം കേട്ടോ. ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ അത് കാറ്റ് അത്യാവശ്യം നല്ല കാറ്റുണ്ട്.
നല്ല സ്പീഡുണ്ട്.
2 3 ലെവൽ സ്പീഡൊക്കെ ഉണ്ട് കേട്ടോ. അവൾ പേടിക്കുമോ ഇത് കണ്ടു കഴിഞ്ഞാൽ?
ഹായ്. ഏയ്,
പേടിക്കുമോ?
ഹായ്.
കാറ്റുണ്ടോ? കാറ്റുണ്ടോന്നേ?
കൊടുക്ക.
കാറ്റുണ്ടോ?
ഇങ്ങനെ വെച്ചോ.
ഇതിപ്പോൾ മമ്മിക്ക് വേണമെന്ന് പറയട്ടോ. ഇത് അമ്മ കണ്ടോ? അത് എങ്ങനെയുണ്ടോ?
ഉം. ഉം.
അമ്മയ്ക്ക് വേണോ?
അമ്മ ചെന്നേക്കാവാ? കുഞ്ഞി തരാവോ അമ്മയ്ക്ക്?
മമ്മിക്ക് കൊടുത്തേരെ, മമ്മിക്ക് കൊടുത്തേരെ, പാവല്ലേ, കൊടുക്ക.
തരുവേണ്ട
ചോദിച്ച് കൈ നീട്ടിയേക്ക് തരുമെന്ന് നോക്കി.
അമ്മയ്ക്ക് തരുവേണ്ട. താടാ.
അത് തന്നതല്ല, അത് തട്ടിപ്പറിച്ചോണ്ട് പോയതാ. അത് തട്ടിപ്പറിച്ചോണ്ട് പോയതാ.
എന്താ കുഞ്ഞിനെടുത്തോട്ടാ, നിന്റെ കുഞ്ഞെടുത്തോട്ടാ,
അല്ല, നല്ല ക്യൂട്ടായിട്ടില്ലേ അത്?
അവളെപ്പോലെ തന്നെ.
അതെ. കുഞ്ഞി
കുഞ്ഞ് കാറ്റി കൊണ്ടോ കേട്ടോ.
കുഞ്ഞിങ്ങ നോക്കി. കുഞ്ഞി
ഞാൻ ആദ്യം ചെറിയൊരു പാവ എടുത്താ ലൈറ്റ് കത്തുന്ന ഇതിന് പകരമായിട്ട്. അന്നേരമാണ് ഈ ഫാൻ കണ്ടത്.
ഉമ്മി ഉമ്മി.
അമ്മി അമ്മി ഇഷ്ടപ്പെട്ട കുഞ്ഞുവിന്?
അതിൻ്റെ അടിയിൽ നിന്ന് നോക്കിയാൽ ചിലപ്പോൾ നല്ല തളുതളന്നുള്ളത് കാണും അതിൻ്റെ അടിയിൽ.
ആ ആ
കൈയിട്ടൊന്ന് നോക്കിയേ.
ഓ
ആദ്യം ആദ്യം
മേളിൽ നിന്ന് എടുത്തേരെ,
അവളെന്തോ പറയണോ അമ്മയുടെ അടുത്ത്.
എന്നെ മോനെ ആദ്യമേ എടുത്തതൊക്കെ തളുതളന്ന് കാണും.
ഓഫായി പോയോ? ഓഫായി പോയോടാ കുഞ്ഞു? പപ്പയ്ക്ക് തന്നേക്കാവോ? പപ്പയ്ക്ക് തരുമോ?
അടക്കി കൊടുത്തേരെ, അത് പാവല്ലേ, കൊടുത്തു.
തരുമോ? ആഹാ, കുഞ്ഞു പിള്ളേരുടെ തലയൊക്കെ പെട്ടെന്ന് ചൂടാവുമല്ലോ.
അയ്യോ, അവിടെ
അപ്പോൾ ഒരു കാറ്റൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഒരു രസമായിരിക്കില്ല. അപ്പോൾ അവൾക്ക് പാവേനേക്കാളും ഒരു രസമായിട്ട് ഇത് തോന്നി കേട്ടോ. ഹായ് ഹായ്
ഹായ് പറഞ്ഞ.
ഹായ് കുഞ്ഞു, ഹായ്. ആ അമ്മ പോയിന്നേ, അമ്മ ഗേറ്റ് അടയ്ക്കാൻ പോയിന്നേ. അമ്മ പോരും കേട്ടോ.
പകലേ കടന്നുറങ്ങിയിട്ട് തല കുളിച്ച പോലെയായിരുന്നു കൊച്ചിൻ്റെ തല.
ആണോ? ആ
ഇച്ചിരി ചേർത്ത് മുടി വെട്ടായിരുന്നല്ലേ?
അതല്ല, അവിടെ കിടന്നപ്പോഴും കാറ്റില്ല അവൾക്ക്.
ഇനി ചേർത്ത് മുടി വെട്ടി ഞാൻ മൊട്ടപ്പെണ്ണായി പോകും. മൊട്ടപ്പെണ്ണ്.
ഇച്ചിരി മുട്ടയായിട്ടിരുന്നാലേ എന്നാ ചൂടാ.
നല്ല അത്യാവശ്യം കാറ്റുണ്ടേ.
കൊച്ചിന് കാറ്റ് കിട്ടുന്നില്ല.
അയ്യോ, ഒരാൾ കാറ്റ് കൊണ്ടിരിക്കുന്നുണ്ടല്ലേ.
ഇഷ്ടാ.
ഇതിന് എന്നാ വിലയായിരുന്നു നമ്മൾ മേടിച്ചപ്പോൾ?
ഇതിനാ കാണിച്ചു കഴിഞ്ഞു.
വലിയ വിലയൊന്നും ആയില്ല അല്ലേ?
എത്രയായിരുന്നോ?
400 രൂപയോ അങ്ങനെ രണ്ടായുള്ളൂ എന്ന് തോന്നുന്നല്ലേ?
400-ഓ ഇതിനോ?
ആ ആ അത്ര ആയോ?
ഏയ്
അതിലും താഴെ കണ്ടായുള്ളൂ അല്ലേ?
ആ നോക്കി അറിയാം കറക്റ്റ്. ഇത്ര ഉണ്ടായിരുന്നല്ലോ.
അതിൽ സ്റ്റിക്കർ പറിച്ച് കളഞ്ഞു എന്ന് തോന്നുന്നു. USB-C charging ആണ്. നമ്മുടെ മൊബൈൽ ചാർജർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ചാർജ് ചെയ്യാനും പറ്റും കേട്ടോ. ഓൺലൈൻ വാങ്ങിയതല്ല, ഇവിടെ അടുത്തുള്ളൊരു ഷോപ്പിൽ നിന്ന് മേടിച്ചതാണേ.